മതപരിഷ്കരണവാദങ്ങൾ മുസ്ലിം ഐക്യത്തിനു മാത്രമല്ല, രാജ്യസുരക്ഷയ്ക്കും അപകടമുണ്ടാക്കുമെന്ന് സമസ്ത കേന്ദ്ര മുശാവറ അംഗം മാരായമംഗലം അബ്ദുറഹ്മാൻ ഫൈസി പ്രസ്താവിച്ചു. രാജ്യഭദ്രത വിശ്വാസത്തിന്റെ ഭാഗമാണെന്നും ശിഥിലീകരണ ശ്രമങ്ങൾക്കെതിരെ സമൂഹം ഒന്നിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ സംസ്ഥാന വ്യാപകമായി കേരള മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന ആദർശ സമ്മേളനത്തിന്റെ ജില്ലാതല സമാപന സമ്മേളനം ചങ്ങരംകുളത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതെല്ലാം അവന്റെ ഔദാര്യവും അവന്റെ അവകാശവുമാണ്. നമുക്കതിനെക്കുറിച്ച് ചോദിക്കാനോ ചിന്തിക്കാനോ അവകാശമില്ല. അവന്റെ ഔദാര്യം കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിലേക്ക് നാം വന്നത്. മഹാനായ ആദം നബി അലൈഹിസ്സലാം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വർഗലോകത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് അയച്ചത് തന്നെ ഇവിടെ ഒരു പരീക്ഷണത്തിന് വേണ്ടിയാണ്. ദാറുൽ ബല എന്നാണ് ഈ പ്രപഞ്ചത്തിന് മറ്റൊരു പര്യായമുള്ളത്, പരീക്ഷണത്തിന്റെ ലോകം. ഈ പരീക്ഷണത്തിന്റെ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷാർത്ഥികളായി നിയോഗിച്ച വിഭാഗമാണ് മനുഷ്യരായ നാം. അവന്റെ പരീക്ഷണത്തിൽ
ആ മഹാന്മാരായ സ്വഹാബത്ത് പഠിപ്പിച്ച തൗഹീദും ആചാരങ്ങളും അനുഷ്ഠിച്ച് മുസ്ലിം സമുദായത്തിനിടയിൽ ഒരു അനൈക്യവുമില്ലാതെ, അഭിപ്രായ വ്യത്യാസമില്ലാതെ തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെ കേരളീയ മുസ്ലിമീങ്ങൾ ഐക്യത്തോടെ ഇസ്ലാമിക വിശ്വാസം മനസ്സിലാക്കുന്നതിലും ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നതിലും മുന്നോട്ട് പോയപ്പോൾ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് ജമ വഹാബിസം കടന്നു വരുന്നത്. ആ വഹാബികൾ കടന്നു വന്ന് അതുവരെയുള്ള മുഴുവൻ മുസ്ലിമീങ്ങളെയും മുശ്രിക്കാക്കി ചിത്രീകരിക്കുകയായിരുന്നു. അതിനുശേഷം പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞ് തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരൻ കടന്നു വരുന്നത്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, വിശുദ്ധമായ ദീനുൽ ഇസ്ലാം, പരിശുദ്ധ ഖുർആൻ, അള്ളാഹുവിന്റെ ദീനിന്റെ അടിസ്ഥാന വിശ്വാസങ്ങൾ, തൗഹീദിന്റെ വിശദാംശങ്ങൾ വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
Zone president Sayyid S I K Thangal Al Bukhari അധ്യക്ഷത വഹിച്ചു. സയ്യിദ് അൻവർ സാദത്ത് തങ്ങൾ, സയ്യിദ് സീതിക്കോയ തങ്ങൾ അൽ ബുഖാരി, അലവി സഖാഫി കൊളത്തൂർ, അസീസ് സഖാഫി വാളംകുളം, എം ഹൈദർ മുസ്ലിയാർ, കെ സിദ്ദീഖ് മൗലവി, ഷിഹാബ് സഖാഫി, വാരിയത്ത് മുഹമ്മദ് കുഞ്ഞു കുണ്ടിലങ്ങാടി, മുഹമ്മദ് പുത്തനത്താണി, പി പി നൗഫൽ സഹദി, അബ്ദുൾ ജലീൽ അഹ്സനി, അബ്ദുൾ ഹയ്യ് ഇർഫാനി, ഹസൻ അഹ്സനി, നജീബ് അഹ്സനി പ്രസംഗിച്ചു. Reporter media scan.